بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل على محمد وعلى آل محمد. قال رسول الله صلى الله عليه وسلم: من لا يرحم الناس لا يرحمه الله ومن لا يغفر لا يغفر له. ആരംഭ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, ജനങ്ങളോട് കാരുണ്യം കാണിക്കാത്തൊരാൾക്ക് അല്ലാഹു തആല കരുണ ചെയ്യുകയില്ല. ജനങ്ങളുടെ ഭാഗത്തു നിന്ന് വല്ല അപാകതയും ബുദ്ധിമുട്ടും പ്രയാസവും നിനക്ക് സംഭവിക്കേണ്ടി വന്നാൽ അവർക്ക് പൊരുത്തപ്പെട്ടു കൊടുക്കുകയോ വിട്ടുവീഴ്ച ചെയ്തു കൊടുക്കുകയോ ചെയ്തിട്ടില്ലെങ്കിൽ നിനക്ക് വിട്ടുവീഴ്ച ചെയ്യപ്പെടുകയുമില്ല. വലിയൊരു വിശാലമായൊരു സന്ദേശം തരുന്ന ഈ ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നത് ജനങ്ങളുമായിട്ടുള്ള സഹവാസവും അവർ അവരോട് നമുക്കുള്ള ഉത്തരവാദിത്തങ്ങളും ബാധ്യതകളുമാണ്. നീ നടന്നു പോകുന്ന വഴിയിലുണ്ടായ തടസ്സം നീ നീക്കലോടുകൂടെ നിനക്ക് സൗകര്യപൂർവ്വം നടക്കാൻ പറ്റുമെന്നതിനേക്കാൾ അപ്പുറത്തേക്ക് നീ അറിയാത്ത പല ആളുകളും ആ വഴിത്താരകൾ താണ്ടി നടക്കുമ്പോൾ അതിലൂടെ നിനക്കൊരു ധർമ്മത്തിൻ്റെ പ്രതിഫലം കിട്ടുമ്പോഴും നിനക്ക് അള്ളാഹുവിൻ്റെ റഹ്മത്ത് കിട്ടാൻ, കാരുണ്യം കിട്ടാൻ അതൊരു ഹേതുവായിട്ട് മാറുന്നു. നിന്റെ പരിസരത്തുള്ള അയൽവാസികളായിട്ടുള്ള ആളുകൾ, നിന്റെ വീടിൻ്റെ നാലു ഭാഗത്തുള്ള നാൽപ്പത് വീടുകളും നിന്റെ അയൽവാസികളാണെന്ന് ഹുസൈൻ ബിൻ അലി റളിയല്ലാഹു അൻഹു അടയാളപ്പെടുത്തിയപ്പോൾ മുത്തറസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ടല്ലോ, അയൽവാസി പട്ടിണി കിടക്കുമ്പോൾ വയറ് നിറച്ച് ഭക്ഷണം കഴിക്കുന്നവൻ എന്നിൽപ്പെട്ടവനല്ല. ആ വാക്കിൽ തന്നെ ഒരു വൈകാരികതയുണ്ട്. ഞാനും എൻ്റെ അയൽവാസികളും തമ്മിലുള്ള ബന്ധം, ഞാനും എൻ്റെ സമൂഹവും തമ്മിലുള്ള കമ്മിറ്റ്മെൻറ്റ് എത്രത്തോളം വലുതാണെന്ന്. അള്ളാഹുവിൻ്റെ അടിമകൾക്ക് വേണ്ടിയിട്ട്, അവൻ്റെ പാവപ്പെട്ട പടപ്പുകൾക്ക് വേണ്ടിയിട്ട് എന്ത് ചെയ്തു കൊടുത്താലും അള്ളാഹു താലക്ക് വലിയ സന്തോഷമാണ്. ചില ആളുകൾ രക്ഷപ്പെടുന്നത് അവരുടെ നിസ്കാരം കൊണ്ടൊന്നും മാത്രമല്ല, അതിനേക്കാൾ അപ്പുറത്തേക്ക് അള്ളാഹു താല ഇഷ്ടപ്പെടുന്ന സാന്ത്വന സേവന പ്രവർത്തനങ്ങളുണ്ട്. സുൽത്താനുൽ ആരിഫീൻ സയ്യിദ് അഹ്മദുൽ കബീർ റിഫാഇ റളിയല്ലാഹു അൻഹു ജനങ്ങളുടെ ക്ഷാമവും ക്ഷേമവും അന്വേഷിച്ച് ക്ഷാമം അനുഭവിക്കുന്ന ആളുകൾക്ക് വേണ്ടിയിട്ട് കാടുകളിൽ കയറി വിറകുകൾ ശേഖരിച്ച് കമ്പോളത്തിൽ വിറ്റ് കിട്ടുന്ന പണം കൊണ്ട് അവർക്കുള്ള ഭക്ഷണ വിഭവങ്ങൾ തയ്യാർ ചെയ്തു കൊടുക്കുന്നൊരു സ്വഭാവം മഹാനായ അഹമ്മദുൽ കബീർ തങ്ങൾക്കുണ്ടായിരുന്നു. എത്രയെത്ര ആളുകളാണ് അവിടുത്തെ മുന്നിലേക്ക് സാന്ത്വനം, അവിടുത്തെ സാന്ത്വനത്തിന് അനുഭവസ്ഥരായിട്ട് മാറിയത്. കുഷ്ഠരോഗം പിടിച്ച നായക്ക് പോലും അവിടുന്ന് കാരുണ്യം ചെയ്തു കൊടുത്തിട്ടുണ്ടെങ്കിൽ എത്ര വിശാലമായിരുന്നു അവിടുത്തെ മനസ്സ്. ഇങ്ങോട്ടേക്ക് ആക്രമിച്ച ആളോട് അങ്ങോട്ടേക്ക് തിരിച്ച് പ്രതികരിക്കാതെ എന്നെ ആരെ എങ്ങനെ ബുദ്ധിമുട്ടിച്ചാലും അള്ളാഹുത്താലും എനിക്ക് പുറത്തു കൊടുക്കട്ടെ എന്ന് പറയുമ്പം നമ്മളിൽ സംഭവിച്ച അപരാധങ്ങൾ, നമ്മൾ മനുഷ്യന്മാരാണല്ലോ, എത്രയെത്ര തെറ്റ് അറിയാതെ തന്നെ സംഭവിക്കുന്നുണ്ട്. ഈ അറിയാതെ സംഭവിച്ച തെറ്റുകുറ്റങ്ങൾ പൊറുക്കാനുള്ള പ്രധാനപ്പെട്ട കാരണമാണ് അറിഞ്ഞുകൊണ്ടൊരാൾ നമ്മളെ ആക്രമിക്കുകയും നമ്മുടെ സ്വാതന്ത്ര്യ നമ്മുടെ സ്വാതന്ത്ര്യത്തെ ഹനിച്ചു കളയുകയും നമ്മുടെ അവകാശത്തെ ധ്വംസിച്ചു കളയുകയും ചെയ്ത ഒരാൾ, ആ വ്യക്തിക്ക് നമ്മൾ വിട്ടുവീഴ്ച ചെയ്തു കൊടുത്താൽ അള്ളാഹുവിൻ്റെ പൊരുത്തം കിട്ടാനും നമ്മുടെ ദോഷം പൊറുപ്പിക്കാനും അതൊരു കാരണമാണ്.
നമ്മളൊരാൾക്ക് വിട്ടുവീഴ്ച ചെയ്തു കൊടുക്കാതെ നമ്മളിൽ സംഭവിച്ച തെറ്റ് പുറത്തു കിട്ടാൻ റബ്ബിനോട് ചോദിക്കാൻ നമുക്കെന്താ അർഹതയുള്ളത്? നമ്മൾ തന്നെ മറ്റുള്ളവർക്ക് പുറത്തു കൊടുക്കുന്നില്ല, പിന്നെ റബ്ബെങ്ങനെ നമുക്ക് പുറത്തു തരിക? നമ്മൾക്കല്ലാ നമ്മുടെ ദോഷങ്ങൾക്ക് അല്ലാഹു തആല പുറത്തു തരണമെങ്കിൽ നമ്മോട് ഇങ്ങോട്ടേക്ക് ആരെങ്കിലും ബുദ്ധിമുട്ടിക്കുകയോ എന്തെങ്കിലും പ്രയാസപ്പെടുത്തുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ അവർക്ക് നമ്മൾ വിട്ടുവീഴ്ച ചെയ്തു കൊടുക്കണം. പറയുന്നെനിക്കും കേൾക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട ശ്രോതാക്കൾക്കും അത് സാധ്യമായാൽ നമ്മളിലുള്ള ഈമാനിൻ്റെ പൂർത്തീകരണത്തിന് അതൊരു കാരണമാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല ഈ പറയുന്നതൊക്കെ ജീവിതത്തിൽ ഉൾക്കൊള്ളാനും മറ്റുള്ളവർക്ക് ഒരുപാട് ഹസനാത്തുകൾ നമ്മളെ കൊണ്ട് സാധ്യമാവാനും അതിലൂടെ അള്ളാഹുവിൻ്റെ പൊരുത്തം നമുക്ക് കിട്ടാനും സ്വർഗം മാടി വിളിക്കുന്ന വിഭാഗത്തിൽ ഉൾപ്പെടാനും അള്ളാഹു തആല തൗഫീഖ് നൽകുമാറാവട്ടെ.